എല്ലാവർക്കും നമസ്കാരം. നദാനി അക്വാവേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് ഹോൾസെയിലായിട്ട് കുറച്ച് ഓർഡർ ഉണ്ടായതിൻ്റെ പേരിൽ കുറച്ച് crayfishുകൾ നമ്മൾ കുളത്തിൽ നിന്ന് പിടിച്ചെടുത്ത് അതിനെ പാക്ക് ചെയ്ത് വിടുന്ന കാഴ്ചകളും, ആ കുളത്തിലേക്ക് കുറച്ച് കുട്ടികളെ മാറ്റുന്ന കാഴ്ചകളും, ആ മാറ്റിയ ടാങ്കിലേക്ക് കുറച്ച് കുട്ടികളെ ബ്രീഡിങ് സെക്ഷനിൽ നിന്ന് സൈസ് ആവാൻ വേണ്ടി ഇടുന്ന കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇന്നൊരു ഹോൾസെയിൽ ഓർഡർ ഉണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ തിങ്കളാഴ്ചയായിട്ട് നമ്മുടെ കുളം വറ്റിച്ച് നമ്മുടെ crayfishുകളെ പിടിച്ചെടുത്ത് കേട്ടോ. വലിയ സൈസുകൾ നോക്കി പിടിച്ചെടുത്ത്. അപ്പോൾ പിടിച്ചെടുത്ത് കഴിഞ്ഞാലുള്ള സ്ഥിരം കാഴ്ചകളാണ്. നമ്മുടെ നീയക്കൊച്ചി വളരെ കൂളായിട്ട് പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും പിടിക്കുന്നതൊക്കെ ഉള്ള കാഴ്ചകളൊക്കെയാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നേരട്ടെ വരെ നമ്മൾ പകർത്തി സെറ്റാക്കുന്നത് വരെയുള്ള കാഴ്ചകൾ. അപ്പോൾ റെയർ കളറുകളിൽ നമുക്ക് പ്രാവശ്യം വളരെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അതിൽ ഓറഞ്ച് ഗോസ്റ്റ് ഉണ്ട്, പിങ്ക് കുറച്ചുണ്ട്, അതുപോലെ തന്നെ ഒരു മിക്സഡിൽ ഇറങ്ങിയ ബ്ലൂ പോലത്തെ കളറുകളുണ്ട്, വൈറ്റ് ഒന്ന് രണ്ട് പീസുകളുണ്ട്. പിന്നെ ഈ കാണുന്ന ഓറഞ്ച് crayfishുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും പെർ പീസിന് 100 രൂപയാണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ദേ അതിന് ശേഷം നമ്മുടെ ഹോൾസെയിൽ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ നീയക്കൊച്ച് ആ കൂട്ടത്തിൽ തന്നെ നിന്ന് നമ്മളെ സഹായിക്കുന്ന കാഴ്ചകൾ ഇനി കാണുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പുള്ളിക്കാരത്തി ഇപ്പോൾ എണ്ണമൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓരോ കവർ എണ്ണുമ്പോഴും അവളുടെ ഭാഷയിൽ എണ്ണി എണ്ണിയൊക്കെയാണ് ഇപ്പോൾ കവറുകൾ ഇടണേ കേട്ടോ. ഇങ്ങനെ ഒരേ പണി ചെയ്യുന്ന കൂട്ടത്തിൽ എണ്ണമൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പാക്കിങ് കഴിഞ്ഞ് ചാക്കിലാക്കി. ഇനി ഞങ്ങൾ കുറച്ച് നേരത്തെ ഫോട്ടോഷൂട്ടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇനി ആ crayfishുകളെ കൊണ്ടുപോകുന്ന പരിപാടിയാണ് എൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അതിന് മുമ്പുള്ള അതേ യാത്രയപ്പൊക്കെയാണ് ഈ കാണുന്നത്. യാത്രയപ്പ് വേറെ ഒന്നിനല്ല, തിരിച്ചു വരുമ്പോൾ അവളുടെ ഒരു വിഹിതം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയപ്പുകളൊക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചകളാണ്. അപ്പോൾ അതേ ഈ കാണുന്ന നമ്മുടെ ഈ ഒരു വണ്ടിയിൽ കയറ്റി വെച്ച് നമ്മൾ ആ ഒരു ഓർഡർ നമ്മൾ ചാലക്കുടി ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇന്ന് നമുക്ക് ഷോപ്പിലേക്ക് ഉള്ളൊരു ഓർഡർ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയോടുകൂടി നമുക്ക് ഡെലിവറി കഴിഞ്ഞ് തിരിച്ചു വരാൻ പാകത്തിനാണ് നമ്മൾ ഈ രാവിലെ തന്നെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് കേട്ടോ. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ നീയക്കൊച്ചിൻ്റെ വിഹിതം അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ആസ്വദിച്ച് തിന്നുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികൾ ആ താഴെയുള്ള ടാങ്കുകളിൽ തന്നെ നമുക്കിപ്പോൾ ഏകദേശം ഒരു 1.5 ഇഞ്ച് സൈസായ കുട്ടികളെയൊക്കെ നമ്മൾ പിടിച്ച് വീണ്ടും വലിയ crayfishുകളെ പിടിച്ച കുളത്തിലേക്ക് മാറ്റിയിടുന്ന പരിപാടിയാണ്. അതും നമ്മുടെ നീയക്കൊച്ചിൻ്റെ കൈകളിലൂടെ തന്നെയാണ് നമ്മൾ ഓരോ സെക്ഷനും crayfishുകളെ മാറ്റി മാറ്റിയിടുന്നത്. അതിനുശേഷം അവരെ കുളത്തിലാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ നമ്മുടെ മുകളിലുള്ള ബ്രീഡിങ് സെക്ഷനിൽ നിന്ന് ഒരു അര ഇഞ്ച് സൈസൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ എടുത്ത് ഇനി ആ പിടിച്ച ടാങ്കുകളിലേക്കൊക്കെ ഇട്ട് ഒന്നും കൂടി ഗ്രോത്ത് കയറ്റിയിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ വെള്ളമൊക്കെ മാറ്റി നമ്മളിത് ആ കുട്ടികളെ ഇനി ഇതിലാണ് ഇടുന്നത്. ഏകദേശം നമ്മളൊരു 100-300 കുട്ടികളുടെ മേലെ ഈ ഒരു ടാങ്കിൽ ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടാങ്കിൽ നിന്ന് നമ്മൾ ഏകദേശം 1 ഇഞ്ച് 1.5 ഇഞ്ചുള്ള സൈസുകളെ നമ്മൾ തിരിച്ചു പിടിക്കാൻ നേരത്ത് നമുക്കൊരു 300 കുട്ടികളെ ഇറക്കി കൊടുത്തിട്ട് ഒരു 250 കുട്ടികളോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കുട്ടികളെയാണ് നമ്മൾ സൈസ് വെക്കാനായിട്ട് കുളത്തിൽ ഇറക്കി കൊടുക്കുന്നത്. ഏകദേശം ഒരു 20 കുട്ടികളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഇനി ഈ ടാങ്കിലേക്ക് ഇറക്കി കൊടുക്കുന്ന പുതിയ കുട്ടികളെ നമ്മളൊരു 300 കുട്ടികളോളം തന്നെയാണ് ഈ ടാങ്കിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ചയ്ക്കുള്ളിൽ നമ്മളവരെ പിടിച്ച് വീണ്ടും കുളത്തിലേക്ക് സൈസ് വെക്കാനായിട്ട് മാറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചെറിയ ചെറിയ നമ്മുടെ ഒരു crayfishിൻ്റെ ഫാമിലെ വിശേഷങ്ങളിടാ. അപ്പോൾ നമ്മുടെ crayfishുകളുടെ കൊച്ചു ഫാമിൽ നടന്ന ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Okay, thank you.